അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ഒറ്റപ്പാലം ഭാഗത്ത്, ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട് പോകുന്ന മെയിൻ റോഡ് ബസ് റൂട്ട്, ആ ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ട് നമ്മുടെ കടമ്പൂർ എന്നുള്ള ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ഈ കടമ്പൂർ ഭാഗത്ത് നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് ഉണ്ടല്ലോ, ആ ചർച്ചിനോട് ചേർന്ന് കൊണ്ടുവരുന്ന റോഡാണ് ഈ കാണുന്നത്. ഏകദേശം ആ ചർച്ചിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ, അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വരാനൊക്കെ സൗകര്യങ്ങളുള്ള നല്ലൊരു ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് വാഹനങ്ങളും കാര്യങ്ങളും പോകുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരുപാട് ആണ് പുതിയ പുതിയ വീടുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ലൊക്കേഷനാണ്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഭാഗം കേട്ടോ. അതുപോലെ തന്നെ വന്യമൃഗ പ്രശ്നം, ഫോറസ്റ്റ് ഏരിയ അങ്ങനെയുള്ള പ്രശ്നമോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. ശരിക്കും നമുക്ക് രണ്ട് റോഡ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം കണ്ടോ ഒരു പതിനഞ്ച് മീറ്ററോളം നല്ല ടാർ റോഡ് ഫേസ് ചെയ്തിട്ട് ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ ഒരു പത്തടിൻ്റെ റോഡാണ് ഈ കാണുന്നത്. ബാക്കിലോട്ടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇതൊരു നാൽപ്പത് മീറ്റർ നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. ശരിക്കും നമുക്കൊരു രണ്ടാക്കിയിട്ട് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു വീടൊക്കെ വെച്ച് സുഖമായിട്ട് എങ്ങനെ വേണമെങ്കിലും ഫേസിങ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില എന്ത് ചെയ്യാം, നമുക്ക് നെഗോസിയേഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. ജന്മം തീരാധാരമാണ്, അതായത് പട്ടയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാതെ ജന്മം തീരാധാരമാണ്. അതുപോലെ തന്നെ പറമ്പ് കാറ്റഗറിയിലുള്ള ഒരു ഭൂമി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഫില്ലിങ്ങോ അല്ലെങ്കിൽ നിലം കാറ്റഗറിയോ അല്ലെങ്കിൽ മണ്ണ് മാറ്റുക അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു നല്ല ലൊക്കേഷൻ. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക്കൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാ സൈഡിലും വന്നിട്ടുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിൽ ലൈനോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഒറ്റപ്പാലം ഭാഗത്തിട്ട്, ഒറ്റപ്പാലം ഭാഗത്ത് നമ്മുടെ അമ്പലപ്പാറ സെക്കൻഡ് വില്ലേജിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. സെക്കൻഡ് വില്ലേജിൽ കടമ്പൂർ എന്നുള്ള സ്ഥലമാണ് കേട്ടോ. ലൊക്കേഷൻ not ചെയ്തോളൂ. കടമ്പൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയിലാണ്, ഒരു പത്തടി വഴി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നല്ല ടാർ റോഡ് ഫ്രണ്ടേജുമായിട്ടാണ് സ്ഥലം വരുന്നത്. ഇതിനകത്ത് ഒരു പറമ്പ് കാറ്റഗറിയിലെ ഭൂമിയാണ്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് കായ്ക്കുന്ന നല്ല തെങ്ങുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഏഴെട്ട് കവുങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും തന്നെ കുരുമുളകും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ലൊരു ഭൂമിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ബാക്ക് സൈഡിൽ വീടിനോട് ചേർന്നിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ലൊക്കേഷൻ ലൊക്കേഷൻ കൂടിയാണ് ആണോ. അതുപോലെ തന്നെ ഇതാണ്ടോ അവിടെ ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അതായത് എല്ലാ വാഹനങ്ങൾക്കും രണ്ട് സൈഡിലും വരാം. ഇത് ശരിക്കും കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ശരിക്കും നമുക്ക് രണ്ട് പ്ലോട്ടാക്കിയിട്ട് മൊത്തം പതിനഞ്ച് സെൻറ്റ് സ്ഥലം രണ്ട് പ്ലോട്ടാക്കിയിട്ട് ഒരു ഏഴ് ഏഴ് സെൻറ്റായിട്ടോ എട്ട് സെൻറ്റ് ഏഴ് സെൻറ്റൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓണറെ വിളിച്ച് സംസാരിക്കാൻ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ അതാണ് ഒരുപാട് വീടുകൾ കാര്യങ്ങളുള്ള ഭാഗമാണ്. ഈ സാ ഇതാണ് നമുക്ക് ആ, ശരിക്കും ആ ച- സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് ഉണ്ടല്ലോ, ഈ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിനോട് ചേർന്ന് വരുന്ന റോഡാണ്. കാരണം ഒരുപാട് വീടുകളും കാര്യങ്ങളും പക്ഷേ ഈ വീടിനോട് ചേർന്നിട്ട് ഇതാ ഇതാണ് കോമ്പൗണ്ട് വരുന്നത്. ഈ ഒരു കോമ്പൗണ്ടിൽ നിന്ന് നേരെ ഫ്രണ്ടേജ് ആയിട്ട് ഇതാണ്ടോ ഈ ഒരു ഭാഗം വരെ, അതായത് ഈ ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉള്ളതിന്റെ ഈ ഒരു ഭാഗം വരെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഇതാണ്ടോ ഈ പത്തടി വീതിയിലുള്ള റോഡ് ആക്സസും നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്ടോ അത്യാവശ്യം നല്ല ആ, ഒരു ആ, മൂന്നാൽ കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങളുടെ, അതുപോലെ തന്നെ ഒരു ഏഴെട്ടോളം ആ, കവുങ്ങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീടൊക്കെ ചെയ്യാനാണെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. നമുക്ക് നോർമലി നല്ലൊരു ടിപ്പറൊക്കെ പോകാനുള്ള ഒരു പത്തടി വീതിയിലാണ് നമുക്ക് റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. ആണോ, എല്ലാത്തിലും തന്നെ അങ്ങനെ കുരുമുളക് കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഏരിയ വരുന്നത്. ദാ ഈ ഒരു എൻഡ് വരെ കേട്ടോ. ചുറ്റിനും ഇതുപോലെ തന്നെ കമ്പിവേലി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോ ചുറ്റും കമ്പിവേലി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഇതിങ്ങനെ കറക്റ്റ് സ്ക്വയറായിട്ട് ഇവിടെ നിന്ന് അങ്ങനെ നേരെ മുകളിലേക്ക്, മുകളിൽ നേരെ റോഡ് റോഡ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് വീടുകളൊക്കെ വരുന്ന ഭാഗമാണ് കണ്ടോ. ഇത് തറയിട്ടിരിക്കുന്നതാണേ. ഏ, ഒരു വീട് കെട്ടാൻ വേണ്ടി തറയാണ് ഈ കാണുന്നത്. വെച്ചാ കണ്ടോ തറയിട്ടിരിക്കുന്ന. അതുപോലെ തന്നെ കണ്ടോ പുതിയ വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.